Ayurveda Medical Association of India Paravur ഏരിയയുടെ ആഭിമുഖ്യത്തിൽ അനുശസ്ത്ര കർമ്മങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ മഞ്ജു പി ക്ലാസ് നയിച്ചു.
പതിനഞ്ച് ടൈപ്പ് അനുശസ്ത്ര കർമ്മങ്ങളാണ് പറയുന്നത്. അപ്പൊ അതിൽ വരുന്നത് ത്വക്സാര, സ്ഫടിക, കാച, കുരുവിന്ദ, ജലോകോ, അഗ്നിക്ഷാര, നഖഗോജി, ശേപാളിക, ശാഖപത്ര കരീര, ബാലാങ്കുല്യ വിധി. അതിൽ ഇതിൽ എല്ലാം ഒന്നും നമ്മളിപ്പോ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് എന്തൊക്കെയാണ്? ജലോകാവചരണം, ആ അഗ്നികർമ്മം, സിരാവേദനം, അതുപോലെ ക്ഷാരം, ഇതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട്. അപ്പൊ അതിനെ കുറിച്ച് നമുക്ക് കൂടുതൽ മറ്റതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പണ്ട് ശിശൂനാം ശസ്ത്രാഭീരൂണാം ശസ്ത്രാഭാവേച്ച യോജി എന്നൊക്കെയല്ലേ പറയുന്നത്. അതായത് കുട്ടികൾക്ക്, അതുപോലെ ശസ്ത്രാഭീരൂനാം, ശസ്ത്രം ചെയ്യാൻ പേടിയുള്ള ആളുകൾക്ക്, ശസ്ത്രം അവൈലബിൾ ആവാത്ത സമയത്ത്, ഈ സമയത്തായിരുന്നു പണ്ട് അനുശസ്ത്രങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അനസ്തേഷ്യന്റെ ഒരു അഭാവം കാരണം നമ്മൾ ഇത് ആയി നമ്മുടെ സർജറി എന്നുള്ളത്. അപ്പൊ ഇതിൽ വരുന്നത് അനുശസ്ത്രങ്ങൾ. ഇപ്പൊ ത്വക്സാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാമ്പു, ഇതൊക്കെ നമ്മൾ ഷാർപ്പൻ ചെയ്ത് യൂസ് ചെയ്യായിരുന്നു അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ സ്ഫടികം, ക്വാർട്സ്, അതുപോലെ കാജ എന്ന് പറഞ്ഞ ഗ്ലാസ് പീസുകളൊക്കെ ഷാർപ്പ് ഇൻസ്ട്രുമെന്റ്സുകളായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കുരുവിന്ദം, ജലോക അഗ്നി, അതുപോലെ ക്ഷാരം, നഖം, ഗോജിഹ്വ, ഷേഫാളിക is a type of leaf, ഗോജിഹ്വയാണത്. ഷേഫാളികയും ശാഖപത്രം നമുക്കറിയാലോ, തേക്കിന്റെ ഇത്, പിന്നെ കരീരം, ബാലം എന്ന് പറഞ്ഞാൽ മുടി, അങ്കുലി, ഇതൊക്കെയാണ് നമ്മൾ അനുശസ്ത്രങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമ്മള് എന്തിനാണ്, നമ്മൾ എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? When to use the അനുശസ്ത്ര karmas, എപ്പോഴാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഭേഷജം അല്ലെങ്കിൽ നമ്മുടെ മെഡിസിൻസ് കൊടുത്തിട്ടും റിസൾട്ട് കിട്ടാത്ത സമയങ്ങളിൽ, അതുപോലെ നമുക്ക് പുറമേയുള്ള ലേപങ്ങള്, ധാരകള്, ബാൻഡേജുകള്, ഉപനാഹങ്ങള്, ഇതൊക്കെ പ്രയോഗിച്ചിട്ടും നമുക്ക് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ആയുർവേദക്കാരുടെ സ്ട്രെങ്ത് എന്താണ്? അനുശസ്ത്രം അല്ലെ? ഇത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഒരുപാട് പേഷ്യൻസ് കിട്ടും. ഇത് ചെയ്യാനായിട്ട് ആളുകൾ ആവശ്യപ്പെട്ടു. അപ്പൊ നമ്മള്, ഞാനൊക്കെ ആവുമ്പോ ഇവിടെ ഇത് തുടങ്ങി സിരാവേദനം, എല്ലാവരും പിന്നെ ഇങ്ങോട്ട് ചോദിച്ച് ചെയ്യേണ്ടാത്ത കേസിലും ചെയ്യേണ്ട കേസിലും ആളുകൾക്ക് ചെയ്യണം. അതുപോലെ കപ്പിംഗ് തെറാപ്പി അല്ലേ, നിങ്ങൾക്കൊക്കെ കപ്പിംഗ് തെറാപ്പി ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പേഷ്യൻസ് പിന്നെ നമുക്ക് നമുക്ക് ഇരിക്കാൻ സമയം തരത്തില്ല, അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ എല്ലാ കേസിലും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇൻഡിക്കേഷൻസും കോൺട്രാ ഇൻഡിക്കേഷൻസും ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പൊ why to use the അനുശസ്ത്ര and where and which indications എന്തൊക്കെയാണ്, what are the indications, contraindications, അതൊക്കെ ഞാൻ തുടർന്നുള്ള സ്ലൈഡ്സിൽ പറയുന്നതാണ്. അ- അപ്പൊ നമ്മൾ അനുശസ്ത്രം ചെയ്യുമ്പോൾ ആദ്യം തന്നെ we have to diagnose അല്ലെ, ഒരു ക്ലിയർ കട്ട് ആയിട്ടുള്ള ഡയഗ്നോസിസ് വേണം. ആ ഡയഗ്നോസിസോട് കൂടിയിട്ട് ഇന്ന ഡിസീസിൽ ഇന്ന അനുശസ്ത്രം ഇല്ലേ, ഇന്ന ദോഷ അടിസ്ഥാനത്തിൽ ഇന്ന അനുശസ്ത്രം, അങ്ങനെ നോക്കിയിട്ടാണല്ലോ നമ്മൾ പ്രയോഗിക്കുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മൾ ഫസ്റ്റ് ഡയഗ്നോസിസിൽ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്. അപ്പൊ ആദ്യം തന്നെ അഗ്നികർമ്മത്തിലോട്ട് നോക്കാം. എന്താണ് അഗ്നികർമ്മം?
അഗ്നികർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? അഗ്നിനാ കൃത്വ യത് കർമ്മം അഗ്നികർമ്മം. അതായത് അഗ്നി കൊണ്ട് ചെയ്യുന്ന കർമ്മം എന്തോ അതാണ് അഗ്നികർമ്മം. എന്തുകൊണ്ടാണ് ക്ഷാരകർമ്മത്തെക്കാൾ അഗ്നികർമ്മം കൂടുതൽ ഇതായിട്ട് വരുന്നത്? എന്തുകൊണ്ടാണ് ശ്രേഷ്ഠമാണെന്ന് പറയുന്നത്? ഉം? ആ അപുനർഭവത്വം അല്ലെ? ക്ഷാരാത് അഗ്നിർ ഗരിയാൻ ക്രിയാസു വ്യാഖ്യാത എന്താണ്? തദ്ദഗ്ധാനാം രോഗാണാം അപുനർഭവത്വാത് അല്ലെ? അതുപോലെ തന്നെ ഭേഷ ശസ്ത്രക്ഷാരൈർ അസാധ്യാനാം തത് സാധ്യത്വാച്ച. ഭേഷജം കൊണ്ടും എന്തൊക്കെ കൊണ്ടാണ്? ശസ്ത്രം കൊണ്ടും ക്ഷാരം കൊണ്ടും ഒക്കെ മാറിയിട്ടില്ലെങ്കിൽ നമുക്ക് അവിടെ അഗ്നി പ്രയോഗിച്ചാൽ റിസൾട്ട് കിട്ടും. അത്ര ഇമ്പോർട്ടന്റ് ആണല്ലേ അഗ്നികർമ്മം. എന്നിട്ട് നമ്മൾ ആരും അഗ്നികർമ്മം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാല് മോശമാണ് അല്ലേ? അഗ്നി നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, അനുശസ്ത്രമാണ് നമ്മുടെ ശക്തി. അതിപ്പോ ശല്യം പി ജി വേണമെന്നൊന്നുമില്ല, ഇതൊക്കെ എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാവുന്ന കാര്യമാണ് അല്ലേ? പിന്നെ അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ഈ അഗ്നികർമ്മം ഉപയോഗിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ അല്ലെ? ഇതിൽ പറഞ്ഞ പിപ്പല്ലി ആജിശകൃത് ഗോദന്ത ശരശലാക ത്വഗ്ഗദാനാം അല്ലെ? നമ്മുടെ സ്കിന്നുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ചിപ്പം, മശകം, തിലകാലകം, ചർമ്മകീലം മുതലായിട്ടുള്ള അസുഖങ്ങൾ. അപ്പൊ അതിലൊക്കെ നമ്മൾ എന്താണ് ത്വക്കിൽ നമ്മൾ കരിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ ലക്ഷണങ്ങൾ? ഇപ്പൊ നമ്മൾ ത്വക്കിൽ കരിയിച്ചു അല്ലെ? പിപ്പല്ലി എന്തുകൊണ്ടൊക്കെ കരിക്കാം? പിപ്പല്ലി കൊണ്ട്, അജാശകൃത് അല്ലെ? ഇതൊന്നും നമ്മളിപ്പോ അങ്ങനെ പിപ്പല്ലി ഉപയോഗിക്കാറുണ്ട്, അജാശകൃതൊന്നും നമ്മൾ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. ഗോദന്തം, പിന്നെ നമ്മുടെ പഞ്ചലോഹ ശലാകകൾ അല്ലെ? അപ്പൊ ഇത് നമ്മള് ത്വക്കില് ഇത് വെച്ചിട്ട് റെഡ് ഹോട്ട് ആയിട്ട് കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുപോലെ മാംസത്തിലാണെങ്കിൽ പിന്നെ പഞ്ചലോഹ ശലാക എല്ലാവർക്കും അറിയാലോ. അതിൽ ഇത്ര ഇത്ര താമ്രം, ലോഹം, യശകം, രജതം, വങ്കം, ഇത് ഇത്ര ഇത്ര കോൺസ്റ്റിറ്റ്യൂവൻസിലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് നമ്മുടെ പഞ്ചലോഹ ശലാക എന്ന് പറയുന്നത്. അപ്പൊ അത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ചൂടാവുകയും നമ്മൾ തീർന്ന് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഫൈവ് സെക്കൻഡ്സിലും അത് പത്ത് ഡിഗ്രി ഫോൾ ഡൗൺ ചെയ്യും. അങ്ങനെ ഒരു മിനിറ്റും ഫോർട്ടി സെക്കൻഡ്സ് കൊണ്ട് അത് നോർമൽ ടെമ്പറേച്ചർ, റൂം ടെമ്പറേച്ചറിലോട്ട് വരും. നെക്സ്റ്റ് ജാമ്പകോഷ്ണം ഇതര ലോഹം. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് മാംസഗതാന അല്ലെ? മാംസത്തിൽ വരുന്ന അസുഖങ്ങൾ എന്തൊക്കെയാണ്? അർശസ്, അതുപോലെ തന്നെ ഭഗന്ധരം, ഗ്രന്ഥി, ദുഷ്ടവ്രണം, നാളീവ്രണം, ഇതൊക്കെ പോലത്തെ ദുഷ്ടവ്രണം ഇല്ല നാളീവ്രണം. പിന്നെ നമ്മൾ വരുന്നത് ക്ഷൗദ്രഗുഡ സ്നേഹാശ്ച അല്ലെ? തേന്, നെയ്യ്, ഇത് തൈലം, അതുപോലെ തന്നെ ശർക്കര, ഇത് മൂന്നും ഉപയോഗിച്ചിട്ടാണ് എവിടെയൊക്കെയാണ്? സിര, സ്നായു, സന്ധി, അസ്ഥി അല്ലെ? സ്നായുഗതമായിട്ടുള്ള വിശ്വാജി, ഗൃദ്രസി, ഇതൊക്കെ നമുക്ക് വലിച്ചിൽ വരുന്ന പോലത്തെ അസുഖങ്ങൾ, ഇതിലൊക്കെ നമുക്ക് ക്ഷൗദ്രഗുഡ സ്നേഹങ്ങൾ ഉപയോഗിക്കാം. അതുപോലെ പിന്നെ അസ്ഥികളിൽ വരുന്ന അല്ലെ ലോ ബാക്ക് ഏക്ക്, ഇതിലൊക്കെ നമുക്ക് ഈ സ്നേഹമായിട്ടുള്ള അഗ്നികർമ്മങ്ങൾ ഉപയോഗിക്കാം. അപ്പൊ അഗ്നികർമ്മം പൊതുവെ രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്തത്, രൂക്ഷമായിട്ടുള്ളത്, അതുപോലെ തന്നെ സ്നിഗ്ധമായിട്ടുള്ളത്. രൂക്ഷമായിട്ടുള്ളത് ഏതൊക്കെയാണ്? പിപ്പല്ലി, ആദിശകൃത്, ഗോദന്തം മുതലായ സാധനങ്ങൾ. സ്നിഗ്ധമായിട്ടുള്ളത് തൈലം, ഗുഡം, സ്നേഹം, തൈലം. അപ്പൊ ഈ സാധനങ്ങളാണ്.